ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർ ചോദിച്ചത് അങ്ങനെയാണ്. ഖാലൂ സകത്ത വഖദ് ഖുസിംത ഖുൽതു ലഹും ഇന്നൽ ജവാബ ലിബാബി ശർരി മിഫ്താഹു വസ്സംതു അൻ ജാഹിലിൻ ഔ അഹ്മഖിൻ ശറഫു വഫീഹി അയ്ളൻ ലിസൗനിൽ ഇർളി ഇസ്ലാഹു. അല്ല ഉസ്താദേ, നിങ്ങളെ പറ്റിയല്ലേ ഒന്ന് രണ്ട് ആലിമീങ്ങൾ അവിടെ അതും ഇതും പറഞ്ഞ് പ്രസംഗിക്കുന്നത്, പലരും നിങ്ങൾക്ക് എതിർത്തല്ലേ പറയുന്നത്, എന്താണ് നിങ്ങൾ മൗനം ദീക്ഷിക്കുന്നത്? വഖദ് ഖൂസിംത, നിങ്ങളെ പറ്റിയല്ലേ തർക്കം നടക്കുന്നത്. ഷാഫി ഇമാം തങ്ങളെ മറുപടി, ഇന്നൽ ജവാബ ലിബാബിശ്ശർരി മിഫ്താഹു. അവരെ പറഞ്ഞതിന് ഞാനൊന്ന് മറുപടി പറഞ്ഞാൽ ഇല്ലാത്തത് ഇനിയും അവര് പറയും, അതിനും ഞാൻ മറുപടി പറഞ്ഞാൽ അതിലപ്പുറം പറയും. അപ്പൊ തിന്മയുടെ കവാടം തുറക്കാനേ എന്റെ മറുപടി സഹായകമാകൂ. മിണ്ടാതിരുന്നാലോ പിന്നെ ചൂടാറുമ്പോ അവരങ്ങ് പോയിക്കൊള്ളും. വസ്സംതു അൻ ജാഹിലിൻ ഔ അഹ്മഖിൻ ശറഫു. വിവരമില്ലാത്ത ആളുകൾ വല്ലതും പറഞ്ഞാൽ മൗനം പാലിക്കുക, പൊട്ടന്മാര് വല്ലതും പറഞ്ഞാൽ അതിനെതിരെ പറയാതിരിക്കുക. ഷറഫുന്നത് ശ്രേഷ്ഠതയാണ്, മഹത്വമാണ്. മാത്രമല്ല വഫീഹി ഐളൻ ലിസൗനിൽ ഇർളി ഇസ്ലാഹു, അഭിമാനം കാക്കാൻ അത് ഏറ്റവും നല്ല അമലാണ്. ആളുകൾ പറയും, പലതും പറയും, അത് വിട്ടേക്ക്, മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. വഅരിദ് അനിൽ ജാഹിലീൻ, ജഹാലത്ത് വിളമ്പുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും നീ അത് മൈൻഡാക്കരുത്, തിരിഞ്ഞു കളയണം, ശ്രദ്ധ തന്നെ കൊടുക്കരുത്. മനസ്സിലത് വെച്ചാൽ പിന്നെ മനസ്സിൽ അങ്ങനെ അതിന്റെ പേരിൽ അങ്ങനെ അസ്വസ്ഥത വരും. അപ്പൊ ഒന്ന് ചോദിക്കാന്ന് കരുതും, ചോദിക്കാൻ വേണ്ടി നീ പോയാൽ അയാൾ വേറൊന്ന് പറയും, ഞാൻ അങ്ങനല്ല പറഞ്ഞു. അപ്പൊ അയാൾ അതിലേക്കാൾ വലിയ പൊള്ളു പറയും, നുണ പറയും. അത് എന്നോട് മറ്റാളാ പറഞ്ഞെന്ന് പറയും. അയാൾ അന്വേഷിക്കാൻ പോകുമ്പോ അയാൾ പറയും ഞാൻ അവിടുന്ന് കേട്ടാണ്, ഒരു അസുലും ഇല്ല അതിന്. ആദ്യം തന്നെ ജഹാലത്ത് കേൾക്കുമ്പോ വിട്ടുകളയ, ആ മാർഗത്തിലേക്ക് തന്നെ തിരിയണ്ട, തിരിഞ്ഞു നോക്കന്നെ വേണ്ട. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ എതിരെ അസൂയ മൂത്തിട്ട് ഷാഫി ഇമാം തങ്ങളൊന്ന് മരിച്ചു കിട്ടാൻ വേണ്ടി ദ്വാരുന്ന ഒരു പണ്ഡിതൻ, ആലിമ ആലിമ ദ്വാരുന്നു. ആലിമികളല്ലേ നമ്മളെ ഇൽമ അല്ലാഹു നാഫിയാക്കി തരട്ടെ. ആലിമീങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്, ഹസദ് വരാൻ പാടില്ല ഒരാളോട്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ഒരാൾക്കല്ല ഇൽമ ഏറെ കൊടുത്തു അൽഹംദുലില്ലാ എന്നാ പറയണ്ടേ, പറയാൻ മനുഷ്യന് തോന്നണ്ടേ? അവിടെ വിഷയം നമ്മളെ ഒപ്പം പഠിച്ച കൂട്ടുകാരനാണ്, അയാളൊക്കെ അള്ളാഹുത്തര ഇൽമ കൊടുത്തു ഉയർത്തു, അൽഹംദുലില്ലാ എന്റെ കൂട്ടുകാരനാന്ന് പറയാലോ.
സന്തോഷം. പക്ഷെ അതിന് അത് പറയുന്നതിന് പകരം ഹസദ് മൂർജിക്കല്ലേ ചെയ്യുക. അതുകൊണ്ടാണ് ഹിസാബില്ലാതെ നരകത്ത് പോകുന്ന ആൾക്കാരെ പട്ടിക എണ്ണിയപ്പോ അതിൽ അവസാനം എണ്ണി വൽ ഉലമാഉ, പണ്ഡിതന്മാര്, ഹസദ് മൂത്ത പണ്ഡിതന്മാര് ഹിസാബില്ലാതെ നരകത്ത് പോകും. സ്വർഗത്തിലല്ല, ഹിസാബില്ലാതെ നരകത്ത് പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇത്ര കടുപ്പുള്ള വിഷയം. ആരാ നരകത്ത് പോകുന്നത് നിങ്ങൾ നോക്ക്, ഉലമാ. എന്താ അതിന്റെ കാരണം? ബിൽ ഹസദി. ഇത്ര കടുപ്പമേറിയ വിഷയമാണ്. അഷ്ഹബ് എന്ന് പറയുന്ന പേരുള്ള പണ്ഡിതൻ ഷാഫി ഇമാം റളിയല്ലാഹുവിനെതിരെ ദ്വാരുന്നു. ഒരു മജ്ലിസ് ഉണ്ടാക്കി ദ്വാരുന്നു, അള്ളാഹുവേ ഷാഫി ഇമാം തങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കണം, അല്ലെ മാലിക് ഇമാമിന്റെ ഇൽമൊക്കെ പോയി പോകും. മാലിക് ഇമാമിന്റെ ഇൽമ പോകൂല. ആ മാലിക് ഇമാമിന്റെ പത്ത് കൊല്ലത്തെ ശിഷ്യനാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. ഹസദ് മൂത്തിട്ടാണ് ഈ ദുആ. ഷാഫി ഇമാം തങ്ങൾ തിരിച്ചു ദ്വാരുന്നോ? ഏ, ഷാഫി ഇമാം തങ്ങളെ കേട്ടപ്പോ ചിരിച്ചു. സാധു നമ്മളൊന്നും പറയണ്ടെന്നോ. ഷാഫി ഇമാം തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മരിക്കാൻ വേണ്ടി ദ്വാരക്കുന്നുണ്ട്. മഹാനവർകൾ പറഞ്ഞു, തമന്നാഉനാസുൻ അൻ അമൂതാ വഇൻ അമുത് ഫതിൽകാ സബീലുൻ ലസ്തു ഫിഹാ ബിഔഹദി. സാധുക്കളാണോ, ഞാൻ മരിക്കാൻ വേണ്ടി കുറെ ആൾക്കാർക്ക് മോഹമുണ്ട്, പക്ഷേ അങ്ങനെ ആ മോഹിക്കുന്നോണ്ട് കാര്യമൊന്നുമില്ലല്ലോ. ആഗ്രഹിക്കുന്നോണ്ട് മരണം എനിക്ക് മാത്രമാണെങ്കിലല്ലേ ആ മോഹത്തിന് വലിയ കാര്യമുള്ളൂ. ഞാനും മരിക്കും, അവരും മരിക്കൂലേ? മരണം എല്ലാവർക്കും ഉള്ളതല്ലേ? പിന്നെ എനിക്ക് മാത്രം അത് ആഗ്രഹിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? എല്ലാരും മരിക്കൂലേ? ഈ ദ്വാരുന്ന പണ്ഡിതൻ നിങ്ങൾ നോക്ക്, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായി ഉടനെ അദ്ദേഹം രോഗഗ്രസ്തനായി കിടന്നു. എന്തായിരുന്നു ലക്ഷ്യം? ഷാഫി ഇമാം തങ്ങളിലേക്ക് വന്ന ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആ സമൂഹത്തെ ഒരു വലിയ വ്യൂഹം ഷാഫി ഇമാം തങ്ങളുടെ അടുത്തേക്ക് മിസ്റിൽ നിന്ന്, ബഗ്ദാദിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, പല രാഷ്ട്രങ്ങളിൽ നിന്ന് വരികയാണ്. അപ്പോ അവരെ മുഴുവനും ശ്രദ്ധ ഇങ്ങോട്ട് തിരിക്കണം, അതിനായിരുന്നു ലക്ഷ്യം. പക്ഷെ അതിന് അള്ളാഹു തൗഫീഖ് കൊടുത്തില്ല. അയാൾ രോഗിയായി കിടന്നു. പതിനെട്ട് ദിവസമാകുമ്പോഴേക്കാൾ മരിച്ചു. കടുത്ത ഹസദല്ലേ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.